താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. മോഹൻ ദേഷ്യത്തിൽ ഫോൺ വെച്ചു. ഹരി പുച്ഛം കലർന്ന ചിരിയോടെ ഫോൺ ടേബിൾ വെച്ചിട്ട് സീറ്റിലേക്ക് ചാഞ്ഞിരുന്നു. അപ്പോഴാണ് വേഗത്തിൽ ഭദ്ര ക്യാബിൻ തുറന്ന് കയറി വന്ന് വന്നപാടെ ബാഗിൽ നിന്ന് വെള്ളമെടുത്ത് മടമടാ കുടിച്ചു. ഹരി അവളെ ചിരിയോടെ നോക്കി. എന്തുപറ്റി ഭദ്രക്കുട്ടിക്ക് ഇത്രക്ക് ദാഹം? ഒന്നും പറയണ്ട ഹരിയേട്ടാ, ദേവേട്ടനെ കണ്ട് ആകെ ഞെട്ടിയിരിക്കുക. കാശി പറഞ്ഞു ദേവേട്ടൻ ജീവനോടെ ഉണ്ടെന്ന്, പക്ഷെ ഇത്ര പെട്ടെന്ന് മുന്നിൽ വന്നപ്പോ. ഭദ്ര സീറ്റിലേക്ക് ഇരുന്നോണ്ട് പറഞ്ഞു. ഹരി അവളെ നോക്കി പുഞ്ചിരിച്ചു. ദേവൻ വന്നത് എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് പഠിച്ചു വന്ന പോലെ ആയിരുന്നു. എല്ലാവർക്കും ജോലികൾ കൊടുത്ത് അവരോട് സംസാരിച്ചതുമൊക്കെ. അവൻ വന്നതിൻ്റെ ഞെട്ടൽ തീരും മുന്നേ ഇതുകൂടെ കണ്ടതും എല്ലാം കിളി പറന്ന പോലെ ആയിരുന്നു. ദേവൻ വന്ന് പ്രമാണിച്ച് ഉച്ചയ്ക്ക് ശേഷം ഒരു പാർട്ടിയുണ്ട്. കമ്പനിയുടെ തന്നെ ഒരു ചെറിയ ഓഡിറ്റോറിയം ഉണ്ട്. അതെന്തെങ്കിലും അത്യാവശ്യ ഫംഗ്ഷൻസ് ഓഫീസിലുള്ളവർക്ക് മാത്രമായി നടത്താൻ ഉപയോഗിക്കുന്ന ഓഡിറ്റോറിയമാണ്. അതറിഞ്ഞപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. കാരണം കാശിയെ പോലെയല്ല ദേവൻ, ഒന്ന് നേരെ ഇരിക്കാൻ പോലും സമയം കൊടുക്കുന്നില്ല. വന്ന ദിവസം ഇങ്ങനെയാണെങ്കിൽ മുന്നോട്ട് എങ്ങനെയെന്ന് അവർക്കറിയാമായിരുന്നു. കാശി. ദേവനും കാശിയും കൂടെ ഓഫീസിന് പുറത്ത് ബ്രേക്ക് ടൈം വന്നാണ്. എല്ലാവരും പുറത്തുണ്ട്. കാശിയും ദേവനും കുറച്ച് മാറി നിന്നു. എന്താ ദേവട്ടാ? അന്ന് ഞാൻ അച്ഛനെ ഏൽപ്പിക്കണ നിന്റെ കൈ തന്ന ആ പെൺഡ്രൈവ് എവിടെയാണെന്ന് നിനക്കറിയോ? അവൻ ഗൗരവത്തിൽ ചോദിച്ചു. അറിയാം, അതെൻ്റെ കയ്യിൽ കിട്ടി കുറച്ച് വൈകിയാ. കിട്ടിയപ്പോൾ തന്നെ ഞാൻ കബോർഡിൽ വെച്ചിട്ടുണ്ട്. എനിക്കത് വേണം. അന്ന് ഞാൻ ശ്രദ്ധിക്കാതെ പോയ എന്തൊക്കെയോ അതിലുണ്ടെന്ന് ഉറപ്പാ. എനിക്കതൊന്ന് നോക്കണം. ഇവരുടെ ഈ സംസാരമൊക്കെ ഒളിഞ്ഞെന്നൊരാൾ കേൾക്കുന്നുണ്ടായിരുന്നു. അയാൾക്ക് വേണ്ട കിട്ടിയ സന്തോഷത്തിൽ ആ കണ്ണുകൾ തിളങ്ങി. ചുണ്ടിൽ മനോഹരമായ പുഞ്ചിരി തെളിഞ്ഞു. മയ്യേട്ടാ, ദേവനെ ഇങ്ങോട്ട് വിളിക്കുന്നില്ലേ? നീരു ചോദിച്ചു. ഞാൻ വിളിച്ചിട്ടുണ്ടോ. അവൻ ഒരുപാട് നാളിന് ശേഷമല്ലേ നമ്മുടെ അടുത്തേക്ക് വരുന്നത്. അവനോട് അന്ന് എന്തൊക്കെയോ പറഞ്ഞു എന്ന് കരുതി അതൊക്കെ ആ മനസ്സിൽ നിന്ന് പറഞ്ഞാണെന്ന് താൻ കരുതിയോ? ആ പഴുത്ത ദേഷ്യത്തിൽ പറഞ്ഞു. പെട്ടെന്ന് അവൻ ഇറങ്ങിപ്പോയപ്പോൾ അത് വാശിയായി. ഇനി ദേവനും കാശി ഇവിടെ വേണം മഹിയേട്ടാ. അവരെ കൂടെ ഇങ്ങോട്ട് വിളിക്കണം. ഇനി അതിലൊരു ഒഴിവ് പറയരുത്, നീരു പറഞ്ഞു. ഇല്ലടോ, എനിക്ക് പ്രായമായില്ലേ, ഇനി ഒന്നിനും വയ്യ. മക്കളും മരുമക്കളും കൊച്ചുമക്കളൊക്കെ ആയിട്ട് സന്തോഷത്തോടെ കഴിയണം, മഹി ചിരിയോടെ പറഞ്ഞു. പിന്നെ മഹിയേട്ടാ, ആ തിരുമേനിയോടൊന്ന് വരാൻ പറയണം. മാന്തോപ്പിൽ ഇനി എന്തൊക്കെയോ പരിഹാരക്രിയകൾ ചെയ്യാനില്ലേ? നീരു ചോദിച്ചു. അപ്പൊ പിന്നെ അന്ന് കത്തിക്കരിഞ്ഞു പോയ രണ്ടുപേരുടെ ബോഡിയിലൊന്ന് ആരായിരുന്നു? വരദ? നീരുവും മഹിയും പരസ്പരം നോക്കി. ഇനി അതിനെക്കുറിച്ച് അന്വേഷണം നടത്താൻ തെളിവുകളൊന്നും ബാക്കിയില്ല. അതുകൊണ്ട് ഒരന്വേഷണം വേണോ വേണ്ടെന്നതിനെക്കുറിച്ച് അവരൊക്കെ വന്നിട്ട് ആലോചിക്കാം. പിന്നെ അതിനെക്കുറിച്ച് അവരൊന്നും സംസാരിച്ചില്ല. ദേവൻ ഒരുപാട് നാളിന് ശേഷം വീട്ടിൽ വരുന്നതുകൊണ്ട് അവന് വേണ്ടതൊക്കെ ഉണ്ടാക്കാനുള്ള തിടുക്കത്തിലായിരുന്നു. കമ്പനിയിൽ എല്ലാവർക്കും അറേഞ്ച് ചെയ്ത പാർട്ടി ഗംഭീരമായി തുടരുമ്പോൾ ഒരാൾ മാത്രം അവർക്കിടയിൽ നിന്ന് ഒഴിഞ്ഞു മാറി ഓഫീസിലേക്ക് പോയി. എന്നാൽ ഇതൊക്കെ കാണേണ്ടവർ കാണുന്നുണ്ടായിരുന്നു. കാശിയുടെ ക്യാബിനിലേക്ക് കയറുമ്പോൾ ചുറ്റും നോക്കി ആരുമില്ലെന്ന് ഉറപ്പുവരുത്തിയിരുന്നു. കാശിയുടെ കബോർഡ് തുറന്ന് ഓരോ ഫയൽസ് എടുത്തു നോക്കി. പക്ഷേ തേടിയത് കിട്ടാതെ വന്നപ്പോൾ ദേഷ്യം കൊണ്ട് മുഖം ചുവന്ന് കയറി. വീണ്ടും അവിടേക്ക് അന്വേഷിക്കാൻ തുടങ്ങി.
നീ അന്വേഷിക്കുന്ന അവിടെ ഇല്ല അല്ലേ ശ്രീദുർഗ? പുറകിൽ നിന്ന് ശബ്ദം കേട്ടതും അവൾ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ക്യാബിന്റെ വാതിൽക്കൽ നിന്നുള്ള കാശിയുടെ ശബ്ദം കേട്ട് അവൾ ഞെട്ടലോടെ അവനെ നോക്കി. കാശി, ഞാനിവിടെ ഒരു ഫയല്. അവൾ നിന്ന് വിൽക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ഹരിയും ദേവനും എത്തിയിരുന്നു. നീ ഫയലല്ലല്ലോ നോക്കുന്ന ശ്രീദുർഗ, പെൺഡ്രൈവ് അല്ലേ? നീ എന്താ കാശി പറയുന്നത്? ആരീ ശ്രീദുർഗ? അല്ല, എനിക്കിതിന് ഈ പെൺഡ്രൈവ്. അവൾ ദേഷ്യപ്പെടാൻ തുടങ്ങി. ഞാനാണോ പറയേണ്ടത് ആരാണ് ശ്രീദുർഗയെന്ന്? എൻ്റെ മുന്നിൽ നിൽക്കുന്ന ശ്രീദുർഗയെക്കുറിച്ച് ഞാൻ എന്തു പറയാനാ? കാശിയുടെ സ്വരത്തിൽ പുച്ഛം നിറഞ്ഞു. അപ്പം ഞാനാരാണെന്ന് അറിഞ്ഞു അല്ലേ? അവളുടെ ശബ്ദം മാറി. അറിഞ്ഞതല്ല, അറിയിച്ചതാ. ദേവൻ മുന്നോട്ട് വന്നു. അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവൾ തിരിഞ്ഞു. നിനക്കെന്നെ മുന്നേ കണ്ട പരിചയമില്ല, നീ എന്നെ നേരിട്ട് കണ്ടിട്ടേ ഇല്ല അല്ലടി? ദേവൻ ദേഷ്യത്തിൽ അവളുടെ അടുത്തേക്ക് വന്നു. എന്നിട്ടും അവൾ ഒരല്പം പോലും അനങ്ങിയില്ല. കാശി അവളുടെ അടുത്തേക്ക് വന്നു. നീ എന്താ എന്നെക്കുറിച്ച് വിചാരിച്ചു വെച്ചേക്കുന്നത്? ഞാനൊരു മണ്ടനാണെന്നോ അതോ നിന്റെ പാവയാണെന്നോ? നീ ശ്രീദുർഗയാണെന്ന് എനിക്ക് കാട്ടിയെന്ന് ആരാന്നറിയോ നിനക്ക്? അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. കാശി അവൾ ടോപ്പിനുള്ളിട്ടേക്കുന്ന താലിയെടുത്ത് പുറത്തിട്ടു. ഈ താലി ഇതാ നിന്നെ എനിക്ക് കാട്ടിത്തന്നത്. നീ മോഡലും ഡിസൈനൊക്കെ ശ്രദ്ധിച്ചു, പക്ഷേ കാശിനാഥൻ ശ്രീഭദ്രയുടെ കഴുത്തിൽ ചാർത്തിയ ആലില താലിക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതെനിക്ക് പണി തന്ന തട്ടാനും എനിക്ക് മാത്രം അറിയാവുന്ന രഹസ്യം. ആ താലി കഴുത്തിലണിഞ്ഞ് നടക്കുന്ന എൻ്റെ സ്ത്രീക്ക് പോലും അതറിയില്ല. കാശി ചിരിയോടെ പറഞ്ഞു. നീ എൻ്റെ മുമ്പിൽ വന്ന് അഭിനയിച്ച് തകർത്തു, പറയാതെ വയ്യ. അന്ന് ഞാൻ അവളെയും കൂട്ടി സിനിമക്ക് പോയപ്പോൾ മുതൽ പുറകെ ഒരാളുള്ള പോലെ തോന്നിയിരുന്നു. പക്ഷെ അതൊരിക്കലും നീയാണെന്ന് കരുതിയില്ല. എൻ്റെ വീട്ടിൽ ഞാൻ അറിയാതെ നീ വെച്ച ക്യാമറയിലൂടെ എൻ്റെ അവിടെ എല്ലാ പ്രവൃത്തികളും നീ അറിഞ്ഞുകൊണ്ടേയിരുന്നു. അതുകൊണ്ടാ ഞാൻ അവളോട് വഴക്കിട്ടെല്ലാം തുറന്നു പറയാൻ പോകുന്നത് നീ അറിഞ്ഞതും അന്ന് തിയേറ്ററിൽ വെച്ച് വാഷ്റൂമിൽ കയറിയ സ്ത്രീയെ നീ അവിടുന്ന് മാറ്റിയതും പകരം നീ എൻ്റെ ഒപ്പം കൂടിയതും. എന്താ ഇതുവരെ ശരിയല്ലേ? ദുർഗ കാശി പറഞ്ഞൊക്കെ കേട്ട് അവനെ ദേഷ്യത്തിൽ നോക്കി. എന്തായിരുന്നു നിന്റെ ഉദ്ദേശം? എന്തിനാ നീ ആൾമാറാട്ടം നടത്തി എൻ്റെ മുന്നിൽ അഭിനയിച്ച്? അവൾ അവനെ നോക്കി പുച്ഛത്തിൽ ചിരിച്ചു. അവളത് എങ്ങനെ പറയും കാശി? അവൾ ഇറക്കിയ ആള് ചിലപ്പോ ഇവളുടെ ജീവനെടുത്താലോ അല്ലേ ദുർഗ? ഭദ്രയുടെ അവളോടത് ആദ്യം ചോദിക്കുദേവാ. ഹരി പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ പറഞ്ഞു. അപ്പൊ ബോധമുള്ള ഒരാളെങ്കിലും ഉണ്ട് ഇവിടെ, അങ്ങനെ ചോദിക്ക് ഭദ്ര ഇവിടെ. ദുർഗയുടെ ചുണ്ടിലൊരു പുഞ്ചിരി തെളിഞ്ഞു. ഭദ്രക്ക് പ്രശ്നമൊന്നുമില്ല, അവൾ എൻ്റെ അടുത്തുണ്ട്. ആ പാവത്തിനറിയില്ല ഇങ്ങനെ ഒരു ഇരട്ട സഹോദരിയുള്ള വിവരം ഇവളാണ് അവളെ കടത്തിയതിന് പിന്നിലെന്നും. കാശി ദേഷ്യത്തിൽ അവളെ നോക്കി പറഞ്ഞു. കാശിനാഥൻ കളിക്കുന്ന ശ്രീഭദ്രയോടല്ല, ശ്രീദുർഗയോടാ. നീ വിളിച്ചു ചോദിക്ക് നിന്റെ ആളുകളോട് അവളവിടെ ഉണ്ടോന്ന്. അവളുടെ ശബ്ദത്തിൽ ഉറപ്പ്, ചുണ്ടിലെ വിജയശിരി കാശിയെയും ദേവനെയും ഞെട്ടിച്ച്. കാശി വേഗം ഫോണെടുത്ത് ആരെയോ വിളിച്ച്. കാശിയുടെ മുഖം മാറുന്നു, മുഖത്ത് ദേഷ്യം നിറയുന്നു. ദുർഗ പുച്ഛം കലർന്ന ചിരിയോടെ കണ്ടു. എന്റെ സ്ത്രീ എവിടെയടി? കാശി ദേഷ്യത്തിൽ അവളുടെ അടുത്തേക്ക് പാഞ്ഞു വന്ന് കവിളിൽ കുത്തിപ്പിടിച്ചു. അവൾ അവന്റെ കൈ കുടഞ്ഞെറിഞ്ഞു. എന്തേ ധീരനും ബുദ്ധിമാനായ കാശിനാഥനെ കണ്ടുപിടിക്കാനായില്ലേ?
കഷ്ടായല്ലോ. അവൾ കാശിയെ കളിയാക്കി. അവളുടെ മുഖമടച്ച് അവനൊന്ന് കൊടുത്തു. പറയടി പുല്ലേ, എന്റെ സ്ത്രീയുടെ. ദുർഗയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവൾ കാശിയുടെ കഴുത്തിൽ അമർത്തി പിടിച്ചു. നിന്റെ സ്ത്രീ അവൾ എവിടെയുണ്ടെന്ന് തൽക്കാലം എനിക്ക് പറയാൻ മനസ്സില്ല. കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ കണ്ടുപിടിക്കുക. ദേവൻ അവളെ പിടിച്ചു മാറ്റി. എന്താ നിന്റെ ഉദ്ദേശം? എന്താ നിനക്ക് വേണ്ടത്? ഭദ്രയുടെ? ദേവൻ അവളോട് ചോദിച്ചു. അങ്ങനെ ചോദിക്കേ, ഇനി ഞാൻ കുറച്ച് കാര്യം പറയാം, അത് നിങ്ങൾ കേൾക്ക്. ഞാൻ ശ്രീദുർഗ, ശ്രീഭദ്രയുടെ ഇരട്ട സഹോദരി. അവളേക്കാൾ മിനിറ്റുകൾക്ക് മുന്നേ ഭൂമിയിൽ പിറന്നു വീണവൾ. അവളെപ്പോലെ ഞാനും അച്ഛൻ്റെ അമ്മയുടെ സ്നേഹം ജീവിച്ചതല്ല. 13-ാമത്തെ വയസ്സിൽ ജുവൈനൽ ഹോമിലേക്ക് പോയവൾ. സ്നേഹവും പരിഗണനയും ചേർത്ത് പിടിക്കലും കിട്ടേണ്ട സമയത്ത് അടിയും തൊഴിയും കുത്തുവാക്കുകളും പരിഹാസങ്ങളും കേട്ട് അവിടെയായിരുന്നു എൻ്റെ നരക ജീവിതം. നിന്റെ പഴംപുരാണവും ചരിത്രവും കേൾക്കണ്ട. എൻ്റെ സ്ത്രീ എവിടെയടി? അവൾക്ക് എന്തെങ്കിലും പറ്റിയാ? അവളെ പറഞ്ഞു പൂർത്തിയാക്കാൻ അനുവദിക്കാതെ കാശി ഇടയിൽ കയറി. അവളെ നിർത്തി കാശിയുടെ അടുത്തേക്ക് വന്നു. നീ എന്താ പറഞ്ഞ നേരത്തെ? നീ മണ്ടനല്ലെന്നോ പിന്നെ പാവയല്ലെന്നോ? എന്നാ നീ കേട്ടോ, നീ എൻ്റെ പാവ തന്നെയായിരുന്നു. ഇവിടെ നീ, സോറി, നിങ്ങളെന്നെ കുടിക്കാന്നാണെന്നോ കരുതിയത്? എങ്കിൽ തെറ്റി. ഇത് നിന്നെ ഇവിടെ പിടിച്ചു നിർത്താനല്ല, നിങ്ങളിവിടെ എത്തിക്കാൻ ഞാൻ വിരിച്ച വലയായിരുന്നു. പുച്ഛം കലർന്ന ചിരിയോടെ അവനെ നോക്കി അവൾ പറഞ്ഞു. എൻ്റെ ആവശ്യം രണ്ടായിരുന്നു. ഒന്ന്, അവൾ ശ്രീഭദ്ര, അവൾ ഇവിടുന്ന് മറ്റൊരിടത്തേക്ക് മാറ്റണം. നിനക്കറിയാം കാശി, എന്നെ തേടി വന്ന ഗുണ്ടകൾ അവർക്ക് വേണ്ടത് എന്നെയായിരുന്നു. പക്ഷെ അവരിപ്പോൾ കൊണ്ടുപോയത് എൻ്റെ അതേ രൂപമുള്ളവരെയാ. പേടിക്കണ്ട, കൊല്ലില്ല. ആവശ്യം കഴിഞ്ഞ് ചിലപ്പോൾ നിനക്ക് തിരിച്ചു കിട്ടും. ഇല്ലെങ്കിൽ കോട്ടയത്തെ ഏതെങ്കിലും റബ്ബർ കാട്ടിൽ നിന്ന് പിച്ച് ചീന്തിയെന്നോ ചാക്കിൽ കെട്ടി. അവൾ പറഞ്ഞു തീരും മുന്നേ ദേവൻ അവളുടെ മുഖമടച്ചൊരെണ്ണം കൊടുത്തു. നീ ഒരു പെണ്ണാണല്ലോടി, അത് നിന്റെ സ്വന്തം കൂടപ്പിറപ്പല്ലേ? ദേവൻ ദേഷ്യത്തിൽ ചോദിച്ചു. കൂടപ്പിറപ്പ്, കോപ്പ്, അങ്ങനെ ഒരു ചിന്ത അവൾക്കുണ്ടായിരുന്നോ? കാശിയും ദേവനും പരസ്പരം നോക്കി, ഒന്നും മനസ്സിലാവാതെ. അവൾക്കൊരു സഹോദരി ഉണ്ടെന്നറിഞ്ഞപ്പോ എന്നെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് അവൾ അന്വേഷിച്ചോ? ദേവനും കാശിയൊന്നും മിണ്ടിയില്ല. നിന്ന് പ്രസംഗിക്കാൻ നിന്റെ രണ്ടാമത്തെ ആവശ്യം പറയടി. ഹരി, എനിക്ക് ആ പെൻഡ്രൈവ് വേണം. ആ പെൻഡ്രൈവാ പലതിൻ്റെയും തുടക്കം. അവൾ ഗൗരവത്തിൽ പറഞ്ഞു. നീ ഈ പറയുന്ന പെൻഡ്രൈവ് ഇവിടെ ഇല്ല. ഇവിടെ എന്നല്ല, അത് എവിടെയാണെന്ന് ഞങ്ങൾക്കറിയില്ല. അന്ന് ഞാനത് അച്ഛനെ ഏൽപ്പിച്ചതാ. കാശി പറഞ്ഞു. കാശിനാഥൻ എന്നെ കണ്ടിട്ടൊരു പൊട്ടിയാണെന്നാണ് തോന്നുന്നേ. നീ പറയുന്ന വെള്ളം തൊടാതെ വിഴുങ്ങ. അവളുടെ സംസാരത്തിലെ പുച്ഛം കേട്ട് അവന് ദേഷ്യം വന്നു. നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ശരി, ഞങ്ങളുടെ കയ്യിൽ പെൻഡ്രൈവ് ഇല്ല. കാശി പറഞ്ഞു. അവളെ ഞാനല്ല കടത്തിയത്. ഇപ്പോൾ അവളെ കണ്ടുപിടിക്കാൻ എന്നെ കൊണ്ട് പറ്റുകയില്ല. സോ അവളെ വേണമെങ്കിൽ നിങ്ങൾക്ക് കണ്ടുപിടിക്കാം, പക്ഷെ അതത്ര എളുപ്പമാവില്ല. അവളെ കൊണ്ടുപോയത് ആരാന്നറിയോ? ദുർഗ പറഞ്ഞു. പെട്ടെന്ന് കാശിയുടെ ഫോൺ റിങ് ചെയ്തു. അവൻ കോൾ എടുത്ത് കുറച്ച് മാറി നിന്നു. പറയും മനോജ്, എന്തായി? അവൾ എവിടെയാണെന്ന് എന്തെങ്കിലും? കാശി ചോദിച്ചു. കിട്ടി സാർ, അത് പറയാനാ വിളിച്ചത്. മേഡത്തിനെ അവർ കൊണ്ടുപോയിരിക്കുന്ന കോട്ടയത്തേക്കാ. പിന്നെ മേഡത്തിനന്ന് ഫോളോ ചെയ്തിട്ട് വിളിച്ച നമ്പറിനെ കുറിച്ച് സാർ അന്വേഷിക്കാൻ പറഞ്ഞിരുന്നില്ലേ? അത് അന്വേഷിച്ചു. ലില്ലി സാമുവൽ കുരിശിങ്കൽ എന്ന ആളുടെ പേരിലാണ് കണക്ഷൻ. കാശി കോൾ കട്ടാക്കി. കാശി ദേവന്റെ അടുത്തെത്തി. അവളെ കൊണ്ടുപോയത് കോട്ടയത്തേക്കാണല്ലേ കാശിനാഥ? ദുർഗ ചിരിയോടെ ചോദിച്ചു.
കാശി അവൾക്ക് നേരെ പാഞ്ഞെടുത്തു. എന്നോട് ചാടി കളിക്കാതെ ഭാര്യ രക്ഷിക്കാൻ നോക്ക്. അവളെ കൊണ്ടുപോയത് അച്ഛൻ്റെ കുടുംബക്കാർ തന്നെയാണ്. അതുകൊണ്ട് തിരിച്ചിട്ടുന്ന പ്രതീക്ഷ വേണ്ട. അവളുടെ സംസാരത്തിലെ പുച്ഛം അത് കാശിക്ക് നല്ലപോലെ ദേഷ്യം വരാൻ കാരണമായി. അവനവളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. നീ എന്താടി പുള്ളേ കുറച്ചു നേരം കിടന്ന് ഷോ കാണിക്കുന്നത്? അവൻ ദേഷ്യത്തിൽ അലറി. കാശിയുടെ ദേഷ്യം അവളുടെ പിടയിലും കണ്ടപ്പോൾ തന്നെ ദേവനും ഹരിക്കും കാര്യങ്ങൾ പന്തിയിലും തോന്നി കാശിയെ പിടിച്ചു മാറ്റാൻ നോക്കി. പക്ഷെ അവന്റെ പിടിമുറുകി. അവളുടെ കാലുകൾ നിലത്തുനിന്ന് ഉയർന്നു തുടങ്ങി. കാശി, ഇവളെല്ലാം നമുക്കിപ്പോ ആവശ്യം. ഭദ്രയാ, അവളെ കണ്ടെത്താൻ നോക്ക്. നീ ഇവളെ വിട്. ദേവൻ അവസാന ദേഷ്യത്തിൽ കാശിയോട് പറഞ്ഞു. കാശി അവളുടെ മേലുള്ള പിടിവിട്ടു. ചെയറിൽ പോയി തലക്ക് കൈ കൊടുത്തിരുന്നവൾ. ഹരി, പുറത്തുള്ള എല്ലാവരോടും പോകാൻ പറയും. ദേവൻ ഹരിയോട് പറഞ്ഞു. ഹരി അവരെ നോക്കിയിട്ട് പുറത്തേക്ക് പോയി. ദുർഗ താഴെ ഇരുന്ന് കിതക്കുന്നുണ്ടായിരുന്നു. ദേവൻ അവളുടെ അടുത്തേക്ക് പോയി. പറയ്, എന്തിനാ നീ ഇതൊക്കെ ചെയ്യുന്നത്? നിനക്കിതുകൊണ്ട് എന്താ കിട്ടാൻ പോകുന്നത്? നിനക്ക് എന്താ വേണ്ടത്? ദേവൻ അവിടെ മുമ്പിലിരുന്ന് ചോദിച്ചു. എനിക്ക് വേണ്ട എന്തുതന്നെയായാലും അത് ഞാൻ സ്വന്തമാക്കും. അതിനെനിക്ക് നിങ്ങളുടെ ആരുടെയും ഔദാര്യം വേണ്ട. അവൾ അപ്പോഴെന്തോ ആലോചിച്ച് ഉറപ്പിച്ച പോലെ തന്നെ ആയിരുന്നു. ദേവാ, എല്ലാവരെയും പറഞ്ഞു വിട്ടു. ഇനി നമ്മൾ മാത്രമേ ഇവിടെയുള്ളൂ. ഹരി അകത്തേക്ക് വന്ന് പറഞ്ഞു. കാശി എണീറ്റ് ദേവന്റെ അടുത്തേക്ക് വന്നു. ഞാൻ കോട്ടയത്തേക്ക് പോവാ, ഇപ്പൊ തന്നെ. എടുത്തിയാടി പോകുന്നല്ല, ഞാൻ ആ നാട്ടിൽ പോകേണ്ട സമയമായിട്ടുണ്ട്. ഞാൻ പോയി തിരിച്ചു വരുന്നവരെ ഇവള് നിങ്ങളുടെ രണ്ടുപേരുടെയും കസ്റ്റഡിയിലായിരിക്കണം. ഒരു കാരണവശാലും ഇവൾ പുറത്തു പോകാനോ ഇവളുടെ ജീവൻ ആപത്ത് സംഭവിക്കാനോ പാടില്ല. എനിക്ക് വന്നിട്ട് ഇവളോട് ചിലത് ചോദിച്ചറിയാനുണ്ട്. കാശി അത്രമാത്രം പറഞ്ഞ് അവിടുന്ന് ദേഷ്യത്തിൽ ഇറങ്ങിപ്പോയി. ദേവൻ ദുർഗയെ നോക്കി. അവളുടെ ചുണ്ടിലൊരു പുച്ഛച്ചിരി ഉണ്ടായിരുന്നു അപ്പോഴും. ദേവൻ ദുർഗയുടെ അടുത്തേക്ക് പോയതും അവൾ അവനെ ചവിട്ടി തെറിപ്പിച്ചു. അവളുടെ പെട്ടെന്നുള്ള ഭാവമാറ്റത്തിൽ ഹരിയും ദേവനും പതറി. ഹരി വേഗം ക്യാബിനടച്ച് ലോക്കാക്കി. അപ്പോഴേക്ക് അവൾ ഹരിയുടെ മുതുകിൽ ആഞ്ഞ് ചവിട്ടി. ദേവൻ ചാടിയണീറ്റ് അവളുടെ മുടിയിൽ പിടിച്ചു വലിച്ച് പുറകിലേക്കിട്ട് ലോക്കാക്കി. ഹരി അവളുടെ ഷോൾ കൊണ്ട് അവളുടെ കൈ മുറുക്കി കെട്ടിവെച്ചു. ദുർഗ ദേഷ്യത്തിൽ അവരെ നോക്കി. എന്നെ അഴിച്ചുവിട്, അഴിച്ചുവിടാ, അതാ നിങ്ങൾക്ക് നല്ലേ. അവൾ ദേവനെ നോക്കി അലറി. ദേവനതൊന്നും മൈൻഡ് ചെയ്യാതെ അവളെ പിടിച്ചു വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. ദേവ, ഇവളെങ്ങോട്ടാ കൊണ്ടുപോകുന്നു? കാറിലേക്ക് അവളെയും കൊണ്ട് കയറിയപ്പോൾ ഹരി ചോദിച്ചു. ഇവളെന്നെ ആദ്യമായി കണ്ടൊരു സ്ഥലമുണ്ട്, അവിടേക്കാ ഞാൻ കൊണ്ടുപോകുന്ന ഇവളെ. ദേവൻ കൂടുതലൊന്നും പറയാതെ കാറ് വേഗത്തിൽ ഓടിച്ചു. കഥയുടെ ആകാംക്ഷ നിറഞ്ഞ ഭാഗങ്ങളിലേക്ക് കടക്കുകയാണ്. വരും പാർട്ടുകളിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും വ്യക്തമാവും. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.